അടിച്ചു അടിച്ചു ഫ്രണ്ട്സ്, അടിച്ചു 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 ഫ്രണ്ട്സ്, അടിച്ചു ഫ്രണ്ട്സ്, വലിച്ചു പോയി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മഴയ്ക്ക് തുടങ്ങിയിട്ട് ചൂടാൻ വേണ്ടി വന്നേക്കാ. എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയില് വലിയ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ. ഇന്നേക്കിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മീൻ കിട്ടണം. ഇപ്പോൾ 3-4 ദിവസമായി വെള്ളമൊക്കെ വന്ന് വന്ന് ഇതായിട്ടുണ്ട്. വലിയ വെള്ളമൊന്നും വന്നിട്ടില്ല കണ്ട, ഈ പുറകിൽ കാണുന്ന പോലെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു അടിപൊളി തീറ്റ ഉണ്ടാക്കി എടുക്കാടാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ തീറ്റയ്ക്ക് ആവശ്യമായ സാധനങ്ങളാട്ടോ അതൊക്കെ. അതായത് ഇത് ബിസ്ക്കറ്റ്, ഒരു 4 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പല്ലറ്റ് കുതിർത്തെടുത്താ കേട്ടോ, കാലിത്തീറ്റ അത് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ മൈദ കേട്ടോ. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മൊത്തം എടുക്കണില്ല, ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി എടുക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ ഇത്രയും ഇട്ടിട്ടുള്ളൂ, ബാക്കി ഇവിടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നോക്കിയാൽ ഈ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിയണത് വേറെ ഒന്നല്ല കേട്ടോ, കുതിർന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയ്ക്ക് അല്ല, കഴിഞ്ഞ പ്രാവശ്യം ചൂണ്ടാൻ വേണ്ടിയിട്ട് തീറ്റയിലേക്ക് എടുത്തിട്ട് ബാക്കിയുള്ള കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആക്കിയപ്പോൾ പൊടിഞ്ഞു പോയി, നനവുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടി. അപ്പോൾ നമ്മൾ ആ പല്ലറ്റ്, ഈ പല്ലറ്റ് കുതിർത്തിട്ടില്ലേ, അതൊന്ന് ടൈറ്റാക്കി എടുക്കണം ചെയ്യണം കേട്ടോ. ഹുക്കുമ്മ നമ്മൾ ഇന്ന് ഹുക്കുമീൻ ചൂണ്ടുണ്ട്, സ്പ്രിങ്ങിലും വയ്ക്കുന്നുണ്ട്, സ്പ്രിങ്ങിലും തീറ്റയുണ്ട്, ഹുക്കിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിനെ കുഴയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ അറിയാൻ പറ്റും. ഇങ്ങനെ കുഴച്ച് കൊടുക്കുമ്പോഴേ കേട്ടോ അതിങ്ങനെ സെറ്റായി കിട്ടണം, അധികം നനവൊന്നുമില്ലാണ്ട്. അപ്പോൾ അതിന് വേണ്ടത് നമ്മളെന്തോരം എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് സാധാരണ എല്ലാവരും ഉപയോഗിക്കണ അതാടാ ഈ പല്ലറ്റും. നമ്മളവിടെ എല്ലാവരും ചൂണ്ട ഉപയോഗിക്കുന്നതാണ് ഈ പല്ലറ്റ്, മൈദ, ഗോതമ്പ് പൊടി. പിന്നെ ഇതിൽ കുറച്ച് മൈദ. അപ്പം മൈദ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ടൈറ്റായി കിട്ടും കേട്ടോ. അതേപോലെ ഇട്ട് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി കേട്ടോ. തീറ്റ സെറ്റായി. ഈ പുതുവെള്ളം വരുമ്പോഴേ ഈ വെള്ളം വന്ന ആദ്യത്തെ മീൻ പിടുത്തത്തിന് നമുക്ക് ആദ്യം ചൂണ്ടുമ്പോൾ ഇങ്ങനെ ഇട്ട് ചൂണ്ടിയാൽ മതി കേട്ടോ. ഒരുപാട് പൈസ ചിലവാക്കി കുറേ സാധനങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പല്ലറ്റ്, മൈദ, ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തീറ്റയായി. മീനുകൾ തീറ്റ നന്നായി എടുക്കുന്ന സമയമാണ് ഇപ്പോൾ. അതായത് ഈ വെള്ളമൊക്കെ വന്ന സമയത്ത് ഈ പാറ്റിലൊക്കെ കഴിഞ്ഞിട്ടേ നന്നായി മീൻ തീറ്റ എടുക്കും. അപ്പോൾ ഇങ്ങനത്തെ തീറ്റയൊക്കെ മതി. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മീനുകളുണ്ടാവും, പക്ഷേ തീറ്റ എടുക്കണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തീറ്റ ഉണ്ടാക്കേണ്ടത് കേട്ടോ, തീറ്റ ഇടിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഇതൊക്കെ ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ തീറ്റ സെറ്റായി കിട്ടിയിട്ട് കേട്ടോ. ഇത്രയുള്ള പരിപാടി. നമ്മൾ രണ്ട് രീതിയിലാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. ഇതാടാ ഒരു ഹുക്ക് സെറ്റ് കേട്ടോ. ഇത് വലിയ സ്റ്റിക്ക് ഉണ്ട്, അതിലേക്കാണ്. ഇതിപ്പോൾ എങ്ങനെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെയാടാ തീറ്റനെ ഇതിങ്ങനെ ഒരു ഉണ്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ ഒരു ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിൽ ഹുക്ക് കുത്തി വെച്ച് കൊടുക്കണ പരിപാടി. ഞാൻ തന്നെ കെട്ടി, നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. നോക്കിയേ, ഇതിൽ ഹുക്കിനെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഈ ഉണ്ടാര ചുറ്റും ഈ ഹുക്കുകൾ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കും. അതാണ് നമ്മുടെ പരിപാടി. ഇത് കണ്ട കെട്ടിയെടുത്താൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇത് കെട്ടണതൊക്കെ കണ്ട. ഇതിപ്പോൾ ഇതിങ്ങനെ ഹുക്കിനത് ഇങ്ങനെ മലർത്തി ഇതിങ്ങനെ വയ്ക്കുക. ഹുക്കിൻ്റെ ഈ ഭാഗം മോനെ ഭാഗം ഇത് ഇങ്ങോട്ടാക്കിയിട്ട് വയ്ക്കുകടാ. എന്നിട്ട് ഇതിലിങ്ങനെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുമ്മ 6 ഹുക്കുള്ള കേട്ടോ, 6 എണ്ണം 8 എണ്ണമൊക്കെ വെച്ച് കെട്ടാറുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ 6 തൽക്കാലം കെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഹുക്കുകൾ ഈ തീറ്റയുടെ മൊത്തം എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ആക്കിയെടുത്തു കണ്ടാ, ഇങ്ങനെ ആക്കിയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇതിനെ എങ്ങനെയാണെന്ന് വെച്ചാലേ, മീനുകൾ ചെന്നിട്ട് ഇങ്ങനെ കാരി കാരി ഇങ്ങനെ തിന്നുമ്പില്ലേ, ഹുക്ക് വായിൽ ഹുക്കാവുക ചെയ്യാം കേട്ടോ. ഈ റോഹു ഈ സമയത്ത് ഇങ്ങനെ കിടന്ന് കാരി കാരി തിന്നും, ഈ കോഴി ചിക്കണ പോലെ ഇങ്ങനെ തിന്നും കേട്ടോ. കാരി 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 ഇങ്ങനെ ഈ തീറ്റ കിടക്കണ കാണുമ്പോഴേ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കര കര കരാന്ന് ഇങ്ങനെ തിന്നുമ്പോൾ ഹുക്കാവും. അതാണ് പരിപാടി ഇതിൻ്റെ. ഫ്രണ്ട്സ്, നമ്മുടെ ചെറുതമിക്ക് നോക്കിയാൽ ഇതാണ് സെറ്റപ്പ് കേട്ടോ. ഇതൊരു സ്പ്രിങ് വളച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ 2 ഹുക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കണ്ടാ, ബ്രൈഡ് ഇട്ടിട്ട് 2 ഹുക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഹുക്കിൻ്റെ സൈസ് 4 കേട്ടോ, 4ആണ് 2 ഹുക്ക്. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്പ്രിങ്ങിൽ തീറ്റ വെച്ച് കൊടുക്കും. സ്പ്രിങ്ങിൽ നോക്കിയാൽ ഇതിങ്ങനെ തീറ്റ വെച്ച് കൊടുക്കുക ചെയ്യുന്ന കേട്ടോ. കണ്ടാ, ഇതിങ്ങനെ തീറ്റ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ 2 ഹുക്ക് ഉണ്ടല്ലോ, അതിൽ നമ്മൾ വെക്കണത് തെർമോക്കോളാട്ടാ. തെർമോക്കോളിൻ്റെ ബോള് കണ്ടോ, തെർമോക്കോളിൻ്റെ ചെറിയ ബോളുകളില്ലേ, ഇത് മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴൊന്നല്ല കുറേ നാളായി, അപ്പോൾ മേടിച്ചിട്ടുള്ളതാ ഫ്രണ്ട്സ്. അപ്പോൾ കണ്ടോ, തെർമോക്കോളിൽ നോക്കിയാൽ നമ്മുടെ ഈ ഹുക്കിൽ നോക്കിയാൽ ഇങ്ങനെ ഹുക്ക് ഇത് കുത്തി വെക്കുക ചെയ്യണേ. ഒന്നുമില്ല, വെറുതെ കുത്തിയിട്ട് കൊടുക്കുക, പുറത്തേക്ക് കടത്തിയിടുക. കണ്ടോ, കടത്തിയിട്ടാൽ മതി.
ഇപ്പോൾ ഈ രണ്ടിലും ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീറ്റ മീനുകളിങ്ങനെ തിന്നാൻ വരും. ഈ തീറ്റ വെള്ളത്തിൽ പോയി കിടക്കുമ്പോഴേ മീനുകൾ ഇങ്ങനെ തിന്നാൻ വരുമ്പോൾ ഇതിങ്ങനെ അവിടെയൊക്കെ വീണ് കിടക്കണ്ടാവും. ഇത് തിന്നാൻ വരുമ്പോൾ ഇതിങ്ങനെ പൊന്തി നിൽക്കണ്ടാവും. ഇത് താഴ്ന്ന് കിടക്കില്ലേ, ഇതിങ്ങനെ നിൽക്കുക ചെയ്യുക പൊന്തി. അപ്പോൾ ഇത് വായിലേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ അതിൽ ലോക്കാവും. അതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ സ്റ്റിക്കിലാണ് അത് ഇട്ട് കൊടുക്കണം. ഇതെങ്ങനെ പോയാലും നമുക്ക് മുണ്ടത്തികളുണ്ടെങ്കിൽ വന്ന് പെടും കേട്ടോ. മുണ്ടത്തി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. കാരണം മുണ്ടത്തികൾ എന്തായാലും തീറ്റ തിന്നാൻ വരും. നമ്മൾ എന്തിട്ടാലും മുണ്ടത്തി ഓടെത്തും ആദ്യം തന്നെ. അപ്പോൾ മുണ്ടത്തി എന്തായാലും പെടും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ മുണ്ടത്തി മാത്രമല്ല എല്ലാ മീനുകളും പെടും. അതായത് ഈ ബൈറ്റ് തിന്നണ, ഈ തീറ്റ തിന്നണ എല്ലാ മീനുകളും, അതായത് ഇങ്ങനത്തെ തീറ്റ തിന്നണ എല്ലാ മീനും ഇതുമ്പോൾ പെടും കേട്ടോ. നമുക്കിത് എറിഞ്ഞിടാം. അടിച്ചു അടിച്ചു ഫ്രണ്ട്സ്, അടിച്ചു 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 ഫ്രണ്ട്സ്, അടിച്ചു ഫ്രണ്ട്സ്, വലിച്ചു പോയി, അടിച്ചടിച്ച് നല്ല ഓട്ടോട്ടുണ്ട് കേട്ടോ. അടിച്ചു അടിച്ചു ഫ്രണ്ട്സ്, അടിച്ചു അപ്പുറത്ത് കൂടി പോയി ഫ്രണ്ട്സ്. മീനൊക്കെ നീ കുറച്ച് പണിയാ, ചണ്ടിയാ. പണി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പറ്റുമെന്നോ അതിന് മുകളിൽ കിടന്ന് കൊണ്ടുവരാം. ഇല്ല, പറ്റിയില്ല ഫ്രണ്ട്സ്. നമുക്ക് ആ മീനെ കിട്ടിയില്ലാട്ടാ. കണ്ടോ, അത് നോക്കിയാ അതവിടെ പോയി തടഞ്ഞിരുന്നിട്ടേ, ആ ചണ്ടിയിൽ തടഞ്ഞിരുന്ന് ഞാൻ വലിച്ചപ്പോൾ അത് ഊരി പോന്നു കേട്ടോ. ആ മീനെ നമുക്ക് കിട്ടിയില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനായിരുന്നു തോന്നുന്നു വലി കണ്ടിട്ട്. പക്ഷെ അത് നന്നായി അങ്ങോട്ട് വലിച്ചു പോയി. അത് കാരണം അതിനെ കിട്ടിയില്ല, അത് ഊരി പോയി. നിറയെ ചണ്ടി അവിടെ.
ഫ്രണ്ട്സ്, നമ്മളിവിടെ കുറേ നേരം ഇരിക്കുമ്പോഴേ ഒരു ബ്രാല് വന്നിട്ടേ ഒന്നി വന്ന് പോവാ വന്ന് പോവാ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെന്ത് ചെയ്തു ചൂണ്ടല്ലേ ഷാഡ് കിട്ടി പിടിക്കാനുള്ള പരിപാടിയിൽ ഇട്ട് കൊടുത്തു വിടാ. അപ്പോൾ അവനാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മൾ ചാടി പിടിച്ചു കണ്ടോ, നല്ല വലിപ്പമുള്ള അടിപൊളി ബ്രാല്.
ഞാൻ പറ്റിച്ചു. മീശ.
ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കിട്ടിയ ബ്രാല് മുട്ടി ബ്രാലിട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.